വിസ്മയ ചാനൽ വഴിയാണ് ഞങ്ങളിത് കാണുന്നത്. അതറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വന്നു കാര്യങ്ങളെല്ലാം നടത്തി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചു. 3 മാസം ആവുന്നതിന് മുമ്പ് പ്രഗ്നൻസിയായി.
ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് കണ്ടത്. നല്ല മാറ്റങ്ങളുണ്ട്. നമ്മളൊരു കാര്യങ്ങൾ വിചാരിച്ചാൽ അത് കറക്റ്റ് നടന്നിരിക്കും.
മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഐശ്വര്യം ഉണ്ടായിട്ടുണ്ട്.
വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
ആദ്യമൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഞാനൊരു യൂട്യൂബ് ചാനലാണ് ആദ്യമായി കണ്ടത്. അപ്പോൾ അങ്ങനെ മനസ്സിനകത്ത് നമ്മൾ പല പരീക്ഷണങ്ങളും പല ദൈവങ്ങളെയൊക്കെ വിളിച്ചിട്ട് യാതൊരു മാറ്റങ്ങളും ഇല്ലാത്തത് കൊണ്ട് ഇത് യൂട്യൂബ് ചാനൽ കണ്ട് ഞാനിവിടെ വന്നു. മനസ്സിലൊരു കാര്യം വിചാരിച്ചു. 7 പ്രാവശ്യം ജയദേവൻ സാറ് പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തു. അതിന്റെ റിസൾട്ട് ഏകദേശം 4-ാമത്തെ 5-ാമത്തെ മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കത് റിസൾട്ട്, 5-ാമത്തെ പ്രാവശ്യം ചെയ്ത് കൊടുത്തു തുടങ്ങിയപ്പോൾ തന്നെ എനിക്കത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വിചാരിച്ച കാര്യം വലിയൊരു കാര്യം നമുക്ക് നടന്നു കിട്ടി. അത് വലിയൊരു സന്തോഷമാണ്.
തുടർന്ന് എല്ലാ 7 പൂജകളിലും പങ്കുകൊള്ളാൻ താല്പര്യമുണ്ട്.
ഇപ്പം ഈ 5-ാമത്തെ പ്രാവശ്യം ഇന്ന് വന്നതോടുകൂടി ഒരുപാട് വ്യത്യാസമുണ്ട്.
മോളുടെ പരീക്ഷയുടെ ഇതായിട്ട് സംബന്ധിച്ചുള്ളതാണ്. അപ്പോൾ അത് പാസ്സായി, നല്ല രീതിയിൽ പാസ്സായി.
വിളിച്ചാൽ വിളി കേൾക്കുന്നൊരിടം. ഓരോ ഭക്തരുടെയും മനസ്സിലെ ആഗ്രഹങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സഫലമാകുന്ന ഒരു അമ്പലം. കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ പിറകവശം ഗ്യാസ് പ്ലാന്റിന് സമീപം സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രമായ വവ്വാക്കാവ് ക്ഷേത്രത്തിൽ ഭക്തരുടെ പ്രവാഹമാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ എത്തിയാൽ സഫലമാകുന്നു എന്നാണ് ഇവിടെ എത്തുന്ന ഓരോ ഭക്തരുടെയും സാക്ഷ്യപ്പെടുത്തൽ. ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ തന്നെ വളരെ വിരളമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ചില ഭക്തർ തങ്ങളുടെ അനുഭവങ്ങൾ വിവരിക്കുന്നത് കേൾക്കാം.
നമസ്കാരം. മായ. മായ. ഞാൻ പത്തനംതിട്ട. അല്ല, രണ്ടാമത്തെ പ്രാവശ്യം. മാറ്റമുണ്ട്, മാറ്റമുണ്ട്. കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഷെയർ ചെയ്യാൻ ഞങ്ങൾ രണ്ടാമതാണ് വന്ന്. ഞങ്ങൾ ആദ്യം വന്ന് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടാണ് കണ്ടത്, ഞാൻ ബഹ്റൈനിൽ നിൽക്കുമ്പോൾ. പക്ഷേ അങ്ങനെ ഞാനിവിടെ വന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് രണ്ടാമതേ വന്നു. വിശ്വാസമാണ്.
എന്റെ പേര് വിജയകുമാർ. ഞാൻ നാവായിക്കുളത്തു നിന്നാണ് വരുന്നത്.
ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് കണ്ടത്. നല്ല മാറ്റങ്ങളുണ്ട്. നമ്മളൊരു കാര്യങ്ങൾ വിചാരിച്ചാൽ അത് കറക്റ്റ് നടന്നിരിക്കും.
എത്ര പ്രാവശ്യം
ഞാനിപ്പം അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
വന്നതിൽ മാറ്റമുണ്ട്?
വന്നാൽ വളരെ മാറ്റങ്ങളുണ്ട്.
വിശ്വാസമാണ്.
വിശ്വാസമാണ്, വിശ്വാസമുള്ളതുകൊണ്ടാണ് വരുന്നത്. കറക്റ്റാണ്.
പേര്
എൻ്റെ പേര് മനോഹർ. എൻ്റെ സ്ഥലം വർക്കലയാണ്. ഞാൻ വർക്കല ഒരു സർക്കാർ സ്കൂളിലെ അധ്യാപകനായിരുന്നു.
എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ എൻ്റെ വൈഫ് പറഞ്ഞാണിത് അറിഞ്ഞത് ഫേസ്ബുക്കിൽ കൂടി. ഇവിടെ വന്നിട്ട് നമുക്ക് വീണ്ടും വരണം എന്നുള്ള ആ ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ഒരു പ്രത്യേക ഒരു ഉന്മേഷവും മറ്റുമൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ.
പേര് ലേഖ.
എവിടെ നിന്നാണ് വരുന്നത്?
ഇത് പോത്തൻകോട്.
ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ഇതിപ്പോൾ നാലാമത്തത്.
നാലാമത്തെ പ്രാവശ്യം.
ആ, ഇത് മൊബൈൽ വഴിയാണ്.
എങ്ങനെയാണ് അറിഞ്ഞത് നിങ്ങൾ?
ആ, ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക് വഴി കണ്ടതാണ്. വന്നതിനകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ?
മാറ്റം ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങുന്നു.
വന്നു തുടങ്ങുന്നത്.
ആ,
എത്ര പ്രാവശ്യമാണ് ഇനി ഇവിടെ വരാൻ?
7 ആഴ്ചയാണ്.
7 ആഴ്ച.
ആ
മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ മാറ്റം വന്നാറ് വിശ്വാസമുണ്ട്, നല്ല വിശ്വാസം.
വിശ്വാസം വിശ്വാസം.
ഓ, ആദ്യമായിട്ടാണ്. ആ ആ എൻ്റെ ഒരു സ്നേഹിതനുണ്ടായിരുന്നു.
എങ്ങനെ അറിഞ്ഞത്?
സ്നേഹിതൻ പറഞ്ഞ് നല്ല ശക്തിയുള്ളൊരു അമ്പലമാണെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്.
അദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? അദ്ദേഹത്തിന്
ആദ്യം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
വല്ല പറഞ്ഞിട്ടുണ്ടോ? അനുഭവങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ അനുഭവം പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു?
അയാൾക്ക് എന്തൊക്കെ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജോലിക്കാര്യമൊക്കെ നടന്നെന്നോ ഒക്കെ പറഞ്ഞു.
എൻ്റെ പേര് ജിബു. ജിബു.
എവിടെ നിന്ന് വരുന്നത്?
തിരുവല്ല.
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 എങ്ങനെ അറിഞ്ഞ ഈ അമ്പലം ഇത്ര ദൂരത്തുനിന്ന്?
അത് ഫേസ്ബുക്കിൽ കൂടെ സോഷ്യൽ.
ആദ്യമായിട്ടാണോ?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നു.
എന്തെങ്കിലും മാറ്റങ്ങൾ വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടോ?
മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഐശ്വര്യം ഉണ്ടായിട്ടുണ്ട്,
വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ഒറ്റയ്ക്കുള്ളോ?
അല്ല, എൻ്റെ കൂടെ ഫാമിലിയുണ്ട്.
ഫാമിലിയോ? അല്ല,
നമ്മൾ വന്നതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് നമുക്ക്. നല്ല വിശ്വാസം.
ഒരു കാര്യം പറയാൻ പറ്റും മാറ്റമുണ്ടായിരുന്നു
കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യം വിചാരിച്ചത് നടന്നു.
നടന്നോ?
ആ, അത് വിശ്വാസമാണ് അത്.
വിശ്വാസമാണോ?
ആ, അതെ.
മുടങ്ങാതെ വരുമല്ലേ?
ആ, മുടങ്ങാതെ വരും. നമ്മളെ കൊണ്ട് ഒക്കുമെങ്കിൽ കഴിവതും മുടങ്ങാതെ വരാൻ നോക്കും.
നമസ്കാരം.
പേര്?
എൻ്റെ പേര് ശോഭന. വെളിയത്തുനിന്ന് വരുന്നത്.
ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ആദ്യമായിട്ടിത് അവിടെ അറിഞ്ഞ് കേട്ട് വന്നു. നമ്മൾ പറഞ്ഞ കാര്യം നമുക്ക് സാധിച്ചു.
എന്ത് കാര്യമാണ് നിങ്ങൾ സാധിച്ചത് പറയാൻ പറ്റും?
എൻ്റെ മകൾക്കൊരു കുട്ടി വേണമായിരുന്നേ.
ഇല്ലായിരുന്നു കുട്ടി.
9 വർഷമായി പിന്നെ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഇതിൽ എന്തുവാ വിസ്മയ ചാനൽ വഴിയാണ് ഞങ്ങളിത് കാണുന്നത്. അതറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വന്നു കാര്യങ്ങളെല്ലാം നടത്തി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചു, പൊങ്കാലയിട്ടു. 3 മാസം ആവുന്നതിന് മുമ്പ് പ്രഗ്നൻസിയായി.
സന്തോഷമാണ്,
സന്തോഷം, വിശ്വാസം.
വിശ്വാസമാണ്, മുടങ്ങാതെ വരുമല്ലേ?
ഇപ്പം
നമ്മളെ പ്രേക്ഷകരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മളെ പ്രേക്ഷകരുടെ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രേക്ഷകർ ഇതെല്ലാം വിശ്വസിച്ച് വരിക, ഭഗവാനെ മനസ്സിൽ കണ്ട് നമ്മുടെ കാര്യങ്ങൾ പറയുക, നമുക്ക് ഓക്കെയാ.
ഭഗവാൻ കൂടെ കാണും.
കൂടെ ഉണ്ട് ഭഗവാൻ, കൂടെ ഉണ്ട്. കൂടെ ഉണ്ടായിട്ടാണല്ലോ നമ്മളെല്ലാം ഇതിനായിട്ട് വന്നേക്കുന്നത്.
നമസ്കാരം, സനുകുമാർ എന്നാണ്.
ചേട്ടൻ്റെ പേര്? എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ആറ്റിങ്ങൽ. അതെ, അല്ലല്ല, ഞാനിത് എട്ടാമത്തെ പ്രാവശ്യമാണ് വന്നതിൽ.
ആദ്യമായിട്ടാണോ വരുന്നത്? വന്നതിൽ എന്തെങ്കിലും മാറ്റം?
ആദ്യമൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഞാനൊരു യൂട്യൂബ് ചാനലാണ് ആദ്യമായി കണ്ടത്. അപ്പോൾ അങ്ങനെ മനസ്സിനകത്ത് നമ്മൾ പല പരീക്ഷണങ്ങളും പല ദൈവങ്ങളെയൊക്കെ വിളിച്ചിട്ട് യാതൊരു മാറ്റങ്ങളും ഇല്ലാത്തത് കൊണ്ട് ഇത് യൂട്യൂബ് ചാനൽ കണ്ട് ഞാനിവിടെ വന്നു. മനസ്സിലൊരു കാര്യം വിചാരിച്ചു. 7 പ്രാവശ്യം ജയദേവൻ സാറ് പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഏകദേശം നാലാമത്തെ അഞ്ചാമത്തെ മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കത് റിസൾട്ട്, അഞ്ചാമത്തെ പ്രാവശ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്കത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വിചാരിച്ച കാര്യം വലിയൊരു കാര്യം നമുക്ക് നടന്നു കിട്ടി. അത് വലിയൊരു സന്തോഷമാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എന്തായാലും നല്ല ദൈവിക കടാക്ഷവും കാര്യങ്ങളും ഉള്ള ഒരു അമ്പലം തന്നെയാണ്. നല്ല ഉയർച്ചയിലേക്ക് എത്തട്ടെ, എല്ലാ ഭാവങ്ങളും ഉണ്ടാവട്ടെ. എല്ലാ സാധാരണ ജനങ്ങളും ഇവിടെ വന്ന് അവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പറഞ്ഞാൽ ദൈവം തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കണ്ട് അവരെ സഹായിക്കും എന്നുള്ളത് 100% ഉറപ്പുണ്ട്.
പേര് ബാബു.
എവിടെ നിന്നാണ്?
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന്.
തിരുവനന്തപുരം. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഇതിപ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം, പക്ഷേ നാലാമത്തെ ആഴ്ചയായി വന്നിട്ട്.
എങ്ങനെയാണ് കാര്യം?
നമ്മൾ അന്ന് വന്ന് പറഞ്ഞതിൽ ഒരു കാര്യം ഏതാണ്ട് പകുതിയായി, ഒരു കാര്യം ആരംഭമിട്ട്, കിട്ടാനുള്ള പൈസയുടെ ഒരു കാര്യം ആരംഭമിട്ട്, കോടതിക്ക് തരാൻ ഇപ്പം അത് ആരംഭമിട്ട്.
ഓരോ ദിവസം കഴിയുന്തോറും ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഭക്തരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പൂജകൾ നടക്കുന്ന ദിവസം. Vismaya News, Parippally.